നമസ്കാരം. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇറാനും അമേരിക്കയും തമ്മിൽ സംഘർഷം നിലനിൽക്കുകയാണ്. അമേരിക്ക ഇറാന്റെ മേൽ യുദ്ധം പ്രഖ്യാപിക്കുമെന്നും ബോംബ് മഴ വർഷിക്കുമെന്നുമൊക്കെ മാധ്യമങ്ങൾ ആശങ്കപ്പെടുകയും അതേക്കുറിച്ച് വാർത്ത എഴുതുകയും ചെയ്തു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ഇന്നല്ലെങ്കിൽ നാളെ തന്നെ അടിച്ചേക്കും അമേരിക്ക എന്നായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളൊക്കെ ഇപ്പോൾ പശ്ചിമേഷ്യൻ തീരത്ത് നങ്കൂരമിട്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ USS Abraham Lincoln അവിടെയുണ്ട്. അതിനൊപ്പമാണ് USS Gerald R Ford കൂടി എത്തിച്ചത്. USS Gerald R Ford എന്ന് പറയുന്നത് അമേരിക്കയുടെ തന്നെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലാണ്. അനേകം വിമാനങ്ങൾക്കും മിസൈലുകൾക്കുമൊക്കെ കടലിൽ നിന്നും പറന്നുയരാൻ സാഹചര്യമൊരുക്കുന്ന യുദ്ധക്കപ്പലാണ് USS Gerald. കഴിഞ്ഞ ദിവസമാണ് പശ്ചിമേഷ്യയിലേക്ക് നീങ്ങിയത്. ഇതിനിടയിൽ പലതവണ ഇറാനിയൻ ആകാശത്തെ വിമാന പറക്കൽ നിരോധനം നടപ്പിലായി. അങ്ങനെ ഏതു നിമിഷവും സംഘർഷമുണ്ടായേക്കും, യുദ്ധമുണ്ടായേക്കും എന്ന് കേട്ടെങ്കിലും ഒന്നും ഒരിടത്തും സംഭവിച്ചില്ല. ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും അതുകൊണ്ട് ഇറാനും അമേരിക്കയും വലിയ ബഹളമൊന്നും വയ്ക്കാതെ ചർച്ചകൾ നടത്താൻ ഒരുങ്ങുന്നു എന്നുമാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. ആണവ കരാറിന് ഇറാൻ ഒരുക്കമാണെന്നും ഇറാന്റെ മേലുള്ള ഉപരോധം പിൻവലിച്ചാൽ മാത്രം മതിയെന്നും ഇറാൻ സൂചന നൽകിയിട്ടുണ്ട്. അങ്ങനെ ചർച്ചയ്ക്കൊരുങ്ങി വന്നിരിക്കുന്ന ഇറാനെ ആക്രമിക്കുന്നത് ഉചിതമല്ല എന്ന് ട്രംപിന് ചില ഉപദേശങ്ങൾ കിട്ടിയതുകൊണ്ടാണ് യുദ്ധം അനിവാര്യമായിരുന്നിട്ടും മാറിപ്പോകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. എന്നാൽ യുദ്ധത്തിൽ കുറഞ്ഞ് ഒന്നും വഴി ഇറാൻ എന്ന ആഗോള വിപത്തിനെ അവസാനിപ്പിക്കാൻ വഴിയാകില്ല. അതുകൊണ്ട് ഇറാന് നേരെ ആക്രമണം നടത്തിയേ മതിയാവൂ എന്ന പിടിവാശിയിലാണ് ഇസ്രായേൽ. ഇറാനാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ത്രട്ടായി അവർ വിലയിരുത്തുന്നത്. കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഹമാസിന്റെ സ്വാധീനമൊക്കെ ഏതാണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാൻ ശക്തമായി തന്നെ തുടരുന്നു. കഴിഞ്ഞ വർഷം ഏതാണ്ട് 12 ദിവസം നീണ്ട യുദ്ധമായിരുന്നു ഇറാനും അമേരിക്കയും തമ്മിൽ ഉണ്ടായത്. ഈ യുദ്ധത്തിൽ ഇറാന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഇറാൻ ഇപ്പോഴും സജ്ജമാണെന്നും ഒരു യുദ്ധത്തിനുള്ള ശേഷി ഇറാന് ബാക്കിയുണ്ടെന്നുമാണ് ഇസ്രായേലിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇറാനെ ഈ അർത്ഥത്തിൽ തുടരാൻ വിടുന്നത് ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നവർ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ അമേരിക്കയുടെ മേൽ വലിയ സമ്മർദ്ദമാണ് ഈ വിഷയത്തിൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ സമ്മർദ്ദത്തെ മറികടക്കാൻ കഴിയാത്ത സാഹചര്യം അമേരിക്കയ്ക്കുണ്ട് താനും. എന്നാൽ അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഈ വിഷയത്തിൽ റഷ്യ എടുക്കുന്ന നിലപാടാണ്. ഇപ്പോൾ തന്നെ നാറ്റോ സഖ്യരാജ്യങ്ങൾ യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ ലോക്കായിരിക്കുകയാണ്. റഷ്യ ആഗ്രഹിക്കുന്നതും മറ്റൊരു യുദ്ധമുഖം കൂടി തുറക്കണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും റഷ്യയുമായി കോംപ്രമൈസിലായി പ്രശ്നപരിഹാരത്തിന് ഇപ്പോൾ അമേരിക്ക ശ്രമിക്കുന്നത്, യുക്രൈന് നഷ്ടം വന്നിട്ടാണെങ്കിൽ കൂടി. എന്നാൽ ഇറാന് നേരെ ആക്രമണം നടത്തിയാൽ ഗൾഫ് രാജ്യങ്ങളുടെ തകർച്ചയ്ക്ക് വലിയ കാരണമായി മാറും. UAEയും ഖത്തറും സൗദി അറേബ്യയും ഒന്നും അതിനോട് യോജിക്കുന്നില്ല.
എന്തിനേറെ ഇന്ത്യ പോലും ഇറാനെ ആക്രമിക്കുന്നതിനോട് വിയോജിപ്പാണ്. എന്നാൽ ഇസ്രായേലിന്റെ സമ്മർദ്ദത്തെ മറികടക്കാൻ അമേരിക്കയ്ക്ക് കഴിയുന്നുമില്ല. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ഇറാനിൽ ഒരു ഭരണമാറ്റമുണ്ടാക്കാൻ അമേരിക്ക ശ്രമിച്ചതും അതിന് പാശ്ചാത്യ മാധ്യമങ്ങൾ ഒരുമിച്ച് പബ്ലിസിറ്റി കൊടുത്തതും. ഇറാൻ ഭരണകൂടത്തിനെതിരെ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജനങ്ങൾ തെരുവിലിറങ്ങുകയും അവർ സമരം ചെയ്യുകയും ഒക്കെ ചെയ്തു. എന്നാൽ സമരം ഇറാൻ സർക്കാർ അടിച്ചമർത്തി. ആ സമരത്തിൽ പങ്കെടുത്ത പലരെയും അവർ ജയിലിൽ അടച്ചു. ആ ശ്രമവും പരാജയപ്പെട്ടതോടെ ഇസ്രായേലിന്റെ ആശങ്ക വർദ്ധിച്ചു. ഇറാൻ കൂടുതൽ ശക്തമായി മുമ്പോട്ട് പോയാൽ ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ പോലും ബാധിച്ചേക്കും എന്ന് അവർ പറയുകയും അമേരിക്കയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ താല്പര്യമില്ലെങ്കിൽ കൂടി അമേരിക്കയ്ക്ക് ഇറാനുമേൽ ആക്രമണം അഴിച്ചുവിടേണ്ടി വരും. അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ അത് ഗൾഫ് രാജ്യങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമാവും, എണ്ണ പ്രതിസന്ധിക്ക് കാരണമാകും, ഗൾഫിന്റെ വികസന സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാവും, ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജോലിക്ക് അത് വലിയ ആശങ്ക ഉയർത്തും. ഈ സാഹചര്യത്തെക്കുറിച്ച് രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ എഴുതിയ കുറിപ്പ് വിശദമായി ഇതിന്റെ സാഹചര്യം വിലയിരുത്തുന്നുണ്ട്, കേൾക്കുക. ഇറാനുമേൽ അമേരിക്ക അടുത്ത ആഴ്ച മുതൽ ഏതു സമയത്തും ആക്രമം നടത്തിയേക്കാം എന്നതാണ് സ്ഥിതി. മിക്കവാറും റമദാൻ ആദ്യ ആഴ്ചയിലാകും ആക്രമണം എന്നാണ് വാർത്തകൾ വരുന്നത്. സത്യത്തിൽ അമേരിക്കയെ ഇതിലേക്ക് പ്രേരിപ്പിക്കുന്നത് ഇസ്രായേലാണ്. സൗദി ഇതിനെതിരാണ്, ഇന്ത്യയും. ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ തിരികെ ഗൾഫിലെ അമേരിക്കൻ ബേസുകളിൽ നിൽക്കുന്ന രാജ്യങ്ങളെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉന്നം വയ്ക്കും. ഇത് സമ്പന്നമായ ഗൾഫ് രാജ്യങ്ങളെ തകർക്കുമെന്ന് സൗദി അടക്കമുള്ള രാജ്യങ്ങൾ ആശങ്കപ്പെടുന്നു. തുർക്കിയും ഇതിനെതിരാണ്. ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരായ പ്രവാസികളെ ബാധിക്കും എന്നതിനാൽ ഇന്ത്യയും ഇതിനെ എതിർക്കും. കൂടാതെ ഇറാനിൽ ഇന്ത്യക്കും താല്പര്യങ്ങളുണ്ട്. എണ്ണ വ്യാപാരത്തിൽ നിർണായകമായ ഹോർമുസ് കടലിടുക്ക് തടയാൻ ഇടയാകും. ഇതും ലോകത്തിന് പ്രതിസന്ധിയാണ്. ഗാസ പ്രശ്നങ്ങൾക്ക് ശേഷം തങ്ങളുടെ ദീർഘകാല നിലനിൽപ്പിന് ഇറാനിലെ നിലവിലെ ഭരണകൂടം വീഴേണ്ടത് ഇസ്രായേലിന്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് അവർ ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത്. ഇസ്രായേലിന്റെ അടുത്ത സുഹൃത്താണേലും ഇക്കാര്യത്തിൽ ഇന്ത്യ അനുകൂലിക്കില്ല. കാരണം ഇറാനിലെ അമേരിക്കൻ ആധിപത്യം ഇന്ത്യ ഇഷ്ടപ്പെടുന്നില്ല. ഇന്ത്യ മാത്രമല്ല, ചൈനയും റഷ്യയും ഈ അമേരിക്കൻ നീക്കങ്ങളെ എതിർക്കാൻ സാധ്യതയുണ്ട്. വെനസ്വേലയ്ക്ക് ശേഷം ഇറാൻ കൂടി വീഴുന്നത് ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും അവിടുത്തെ 90% എണ്ണയും വാങ്ങിയിരിക്കുന്ന ചൈനയ്ക്ക് വലിയ ക്ഷീണമാണ്. ഒരു യുദ്ധമുണ്ടായാൽ തിരിച്ചടിക്കാൻ വലിയൊരു ബാലിസ്റ്റിക് മിസൈൽ ശേഖരം ഇറാൻ നൽകിയിരിക്കുന്നത് ചൈനയാണ്. അത് തുടരും. പക്ഷേ ഇതിലെല്ലാം പ്രധാനം റഷ്യയുടെ നിലപാടാണ്. ഒരു ലോകമഹായുദ്ധം ഉണ്ടാവണോ എന്ന് നിശ്ചയിക്കാൻ പോകുന്നത് റഷ്യയാണെന്ന് ഞാൻ കരുതുന്നു. യുക്രൈനിൽ പിന്നിൽ നിന്ന് അവരെ സഹായിച്ച US നേതൃത്വം നൽകുന്ന നാറ്റോയെ മറ്റൊരു ദീർഘമായ യുദ്ധമുഖത്ത് തളച്ചിട്ട് തളർത്തുക എന്ന തന്ത്രം റഷ്യ എടുത്തേക്കും. അങ്ങനെയെങ്കിൽ ഇറാന് വേണ്ടി റഷ്യ, ചൈന, ഉത്തര കൊറിയ അച്ചുതണ്ട് രൂപപ്പെടാം. ഉക്രൈനിൽ നാറ്റോ കളിച്ച അതേ കളി ഇറാനിലെ സഖ്യം പയറ്റും.
പശ്ചിമേഷ്യയിൽ ദീർഘമായ ഒരു യുദ്ധം അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. അതിനാൽ തന്നെ റഷ്യയെ അനുനയിപ്പിക്കാൻ പിന്നാമ്പുറ ചർച്ചകൾ സജീവമാണ്. ഇറാനിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിന് പകരം റഷ്യ ആവശ്യപ്പെടുന്ന പ്രദേശങ്ങൾ നൽകി യുക്രൈനിൽ യുദ്ധം അവസാനിപ്പിക്കാൻ തീരുമാനമായാൽ ഒരുപക്ഷെ ഇറാന്റെ കാര്യത്തിൽ അമേരിക്കൻ ആക്രമണത്തിന് റഷ്യ പച്ചക്കൊടി കാണിച്ചേക്കും. അങ്ങനെയെങ്കിൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്നുകിൽ ഇറാനിലെ ഭരണമാറ്റവും ആണവ കരാറും സമ്മതിച്ച് ഖമേനി നാടുവിട്ട് റഷ്യയിലേക്ക് പോകും. അല്ലെങ്കിൽ റഷ്യയ്ക്കും ചൈനയ്ക്കും കൂടി സമ്മതമാകുന്ന എണ്ണക്കരാറുകൾ നൽകാമെന്ന വാഗ്ദാനം കൂടി നൽകി അമേരിക്ക ഇറാനെ ആക്രമിക്കും. ഒപ്പം ഉക്രൈൻ യുദ്ധം റഷ്യ ആഗ്രഹിക്കും പോലെ അവസാനിക്കും. ഇത് രണ്ടും പക്ഷേ റഷ്യയുടെ ഇറാൻ വിഷയത്തിലെ നിലപാട് പോലെ ഇരിക്കും. അല്ലാതെ അമേരിക്ക ഇറാനെ അടിച്ചാൽ ഗൾഫിനെ കൂടി തകർക്കുന്ന ഒരു ദീർഘകാല യുദ്ധമാകും ഫലം. രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ പറയുന്നത് യുദ്ധം അനിവാര്യമാണ്. അത് റഷ്യയെ കൂടി വിശ്വാസത്തിലെടുത്ത് ചൈനയുടേതടക്കമുള്ള എണ്ണ താല്പര്യങ്ങൾ സംരക്ഷിച്ചാവും എന്നാണ്. അല്ലെങ്കിൽ സൗദിയും ഖത്തറും UAEയും അടങ്ങുന്ന സമ്പൽ സമൃദ്ധിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഗൾഫ് രാജ്യങ്ങൾക്ക് ഇത് പ്രതിസന്ധിയാകും. ഇറാനിൽ ഒരു ഭരണകൂട മാറ്റം അതില്ലാതെ ഇസ്രായേൽ അടങ്ങുകയില്ല. അമേരിക്ക അനങ്ങിയില്ലെങ്കിൽ സ്വന്തം നിലയിൽ ഇസ്രായേൽ ഭാഗ്യപരീക്ഷണത്തിന് ഇറങ്ങുമോ എന്ന പേടി പോലും അമേരിക്കയ്ക്കുണ്ട്.